Hello, welcome back to our channel. Krish World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുന്നൊരു വീഡിയോ. പക്ഷെ പണി പാളിപ്പോയി. അപ്പോൾ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിപ്പോൾ അതേ ഒരു ചക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ആ പണി പാളിപ്പോയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ചക്ക മുറിച്ച് നോക്കിയതിന് ശേഷം കേട്ടോ ഇപ്പോൾ ഇൻട്രോ എടുക്കാൻ വന്നിരിക്കുന്നത്. എന്തായാലും ചക്ക നല്ല ഫ്രഷ് ചക്ക, നല്ല മധുരമുള്ള ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് ചക്കപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം. അപ്പോൾ ദാ ഞാൻ ചക്ക മുറിച്ച് വെച്ച് പോന്നതാണ്. അമ്മമ്മയും അമ്മയൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അന്ന് ചക്ക മുറിച്ച് നോക്കിയ വെപ്പൂരുന്നായിരുന്നു, ഏട്ടൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. ഇപ്പോൾ ദാ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇവിടുന്നാണ് ചക്കപ്പം ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മധുരമുള്ള വരിക്കച്ചക്ക ദേ അമ്മമ്മയും അമ്മയും കൂടെ ചുള പറിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിനിടയിൽ ഇതേ നല്ല കൊതി മൂത്തിട്ട് ഞാനിത് ഇടയ്ക്ക് ഓരോന്ന് കഴിക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ഈ പഴുത്ത ചക്കയൊക്കെ പറയുമ്പോൾ വല്ലപ്പോഴും അപൂർവമല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മതിയാവോളം കഴിച്ചിട്ട് അതിൻ്റെ ബാക്കി വെച്ചിട്ട് ദേ ചക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എല്ലാം നമ്മൾ ചുള പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ട ഇല ദേ നമ്മൾ ഓൾറെഡി വെട്ടി വെച്ചു കേട്ടോ. ഇരുട്ടാവുന്നതിൻ്റെ മുന്നേ വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിത് സന്ധ്യാസമയത്താട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നാല് ശർക്കര ഉരുക്കിയതാണിത്. അപ്പോൾ ശർക്കര നന്നായിട്ട് തണുക്കാൻ വേണ്ടി ആദ്യമേ റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്കച്ചോള ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ദേ അരച്ച് വെച്ചിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ചിരകി വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാഴേൻ്റെ ഇല ദേ വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചിട്ടില്ല, കീറി കീറി എടുക്കണത് ശരിക്ക്. അപ്പോൾ വാട്ടിയതിന് ശേഷം കീറി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കോളും. മറ്റേത് പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കീറിയെടുക്കാൻ പറ്റും. ഇനി അപ്പോൾ ഇതേ നമുക്ക് ചക്കപ്പം എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഇതേ ഗോതമ്പ് പൊടി ആട്ടോ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ അരിപ്പൊടിയാണ് സാധാരണ ഇടാറ്. അപ്പോൾ അരിപ്പൊടി തീർന്നത് പെട്ടെന്നായിരുന്നു കണ്ടത്. അപ്പോൾ വേഗം ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് പൊടി കേട്ടോ മിക്സ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ നമ്മൾ അതിലേക്ക് ശർക്കരപ്പാനിയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒന്ന് തണുത്തതിന് ശേഷം ദേ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഇതിന് ആവശ്യമായത് നമുക്ക് എടുത്തിട്ട് ഒഴിക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള ചക്കയും ഗോതമ്പും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് അതിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റ് ആവുന്ന രീതി വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കേട്ടോ. ഇപ്പോൾ ഇത് ചിരകി വെച്ചു എന്നുള്ളൂ. നമ്മൾ ചെറുതായിട്ട് തേങ്ങ കൊത്താക്കിയിട്ട് തേങ്ങ വറുത്തെടുത്തിട്ട് ചേർക്കുന്നതും നല്ലതാട്ടോ. പിന്നെ ഇതേ കുറച്ച് എന്താ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവറാട്ടോ ഇതിന് കിട്ടുന്നത്. നല്ലൊരു ടേസ്റ്റും മണവും രുചിയെല്ലാം തരുന്നതാട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ദേ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഈ തിക്കായി നിൽക്കുന്നതൊന്ന് ലൂസാവുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. കുറച്ചിങ്ങനെ നമ്മൾ അടക്കി ഉണ്ടാക്കുന്ന ചക്കപ്പം ആ ഒരു പരുവത്തിൽ എന്തോന്ന് ലൂസാക്കി നന്നായിട്ട് കുഴച്ചെടുക്കണം. എല്ലാം നല്ല പരുവത്തിൽ മിക്സ് ആവുന്നത് വരെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പം ഇതേ പാകത്തെ കൺസിസ്റ്റൻസിയിൽ മാവ് കിട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന വാഴേൻ്റെ ഇലയിൽ നമ്മളിതേ ഓരോ തവി വീതം മാവിട്ട് അത് നന്നായിട്ട് മൂടി വെക്കുക കേട്ടോ. നല്ല വൃത്തിയിൽ മടക്കിയിട്ട് നല്ല വാട്ടിയ വാഴേൻ്റെ ഇല വെച്ചിട്ട് കേട്ടോ നമ്മളിനി വേവിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് നേരെ പാത്രത്തിലേക്ക് വെച്ചാൽ മതി, കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിവരത്തൊന്നുമില്ല. അപ്പോൾ ദേ ഓരോന്നോരോന്നായിട്ട് നമ്മളിതേ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പൊതിയിൽ വാഴേൻ്റെ ഇലയിലേക്ക് എടുത്തിട്ട് അങ്ങനെ ഓരോന്നും മടക്കി മടക്കി നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ അത്യാവശ്യത്തിന് കുറച്ചൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി നേരെ നമ്മൾ അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ദേ ഇഡ്ഡലി ചെമ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചെമ്പോ അല്ലെങ്കിൽ സ്റ്റീമറോ നമ്മൾ ആവി കയറ്റിയിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ ഏത് പാത്രമായാലും എടുത്തിട്ട് നമ്മളെ സൗകര്യം പോലെ വെക്കാം കേട്ടോ. നമ്മളിവിടെ ദേ ഇഡ്ഡലി ചെമ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം എടുത്തു, ആവി വരാൻ വേണ്ടിയിട്ടുള്ള തട്ടെടുത്തു. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ദേ കൃഷ്കുട്ടിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടോ. അപ്പോൾ അവളും അമ്മമ്മയും കൂടെ കേട്ടോ ഇത് ചെയ്യുന്നത്. അവൾക്ക് ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, അടുക്കള പണി, പാചകം, അതിലൊക്കെ വന്ന് നോക്കാനും ഇങ്ങനെ കറി വെക്കുമ്പോൾ എല്ലാം ടേസ്റ്റ് നോക്കാനും അവൾ ഇളക്കിക്കോളാം, അവൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അതിൽ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളിനി ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലേക്ക് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു പാത്രം നിറച്ച് നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത ട്രിപ്പിൽ ബാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇത് നിറച്ച് വെച്ചിട്ട് നമുക്ക് ഇനി ഇത് നേരെ മൂടി വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആവിയിൽ നന്നായിട്ട് വെന്തതിന് ശേഷം ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിരിക്കുന്നത് കാണാം. ഇലയൊക്കെ നന്നായി വാടി ആ വാഴേൻ്റെ ഇലേൻ്റെ മണവും പിന്നെ ആ ചക്ക വെന്തതിൻ്റെ മണവും പിന്നെ ഏലക്കായയും ജീരകമൊക്കെ പൊടിച്ചിട്ട് നല്ലൊരു ഫ്ലേവറാട്ടോ അത് തുറക്കുമ്പോൾ കിട്ടുന്ന. ആവിയിൽ വെന്ത ചക്കപ്പം നമ്മളിതേ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ബാക്കിയുള്ള ചക്കപ്പം കൂടെ അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിത് രാത്രിയിലാണ് ഉണ്ടാക്കിയത്. ഇനി ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക പിറ്റേത്തെ ദിവസം കേട്ടോ.
അപ്പോൾ ദേ ഇന്നലെ നമ്മൾ എന്താ ചക്കപ്പം ഉണ്ടാക്കിയതാട്ടത്. അപ്പോൾ ഇന്നാണ് ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച് ഇന്ന് രാവിലെ ഇട്ടത് കഴിക്കാൻ നല്ല രസം. അപ്പോൾ നമുക്ക് ഇത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചക്കപ്പം ഇത് നമ്മൾ ഇന്നലെ വാഴേൻ്റെ ഇല വാട്ടിയിട്ട് അതിലാണ് നമ്മൾ വേവിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. അപ്പോൾ ഇതാട്ടോ ചക്കപ്പം. ശരിക്കും ഞാൻ സ്പൂൺ എടുത്തു എന്നുള്ളത് കൈ കൊണ്ട് കഴിച്ചാൽ മതി.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഒന്നാമത് എന്താ പറയുക, തേങ്ങയും ശർക്കരയും ചക്കയും പിന്നെ നമ്മൾ ഏലക്കയും എന്താ ജീരകമൊക്കെ വറുത്ത് പൊടിച്ചിട്ടതാട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ പറഞ്ഞാൽ ചക്കയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമല്ലേ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.